ഞാൻ ആദ്യമായിട്ട് ഖുതുബ ഓതിയ സമയത്ത് ആ ഖുതുബൊക്കെ കേട്ട് ഉസ്താദിന് ഭയങ്കര ഹാപ്പിയായി. ഉസ്താദ് ഒരിക്കൽ വിളിച്ച്, ഒരിക്കൽ രാവിലെ ബഷീർ ഉസ്താദിൻ്റെ സബക്കിനിരിക്കുമ്പോൾ ഉസ്താദ് വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു, ഖുതുബ നന്നായിട്ടുണ്ട്, പിന്നെ അന്നത്തെ ന്യൂസ് ചാനലുകളെ മുമ്പിൽ നിന്നതും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉസ്താദിനോട് ഒരുപാട് സംസാരിച്ച ശേഷം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത ഹോളി ഖുർആൻ മത്സരത്തിന്, ദുബായ് ഹോളി ഖുർആൻ മത്സരത്തിന് ഷബീർ പോകണം. അങ്ങനെ ഉസ്താദിൻ്റെ ഒരു എന്താ പറയുക നിർദ്ദേശപ്രകാരം പോയതാണ്. പോകുമ്പോഴും ഇനി മത്സരത്തിന് ശേഷവും ഉസ്താദ് എന്താ പറയുക പിന്തുണക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ എന്താ അങ്ങനെ ആയിപ്പോയി, അങ്ങനെ ഒരു സംഗതി ഒന്നും ഉസ്താദിൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. കൂടുതൽ ഉസ്താദ് നമ്മൾ ഏതവസരത്തിലാണെങ്കിലും ഉസ്താദിൻ്റെ ഭാഗത്തുനിന്നൊരു നിരുത്സാഹപ്പെടുത്തുന്നൊരു ടോക്ക് ഉണ്ടാവാറില്ല. എപ്പോഴും ആ ഉഷാറാവണം. ഇപ്പോൾ ഈ ഒരു മത്സരം കഴിഞ്ഞപ്പോഴും എനിക്ക് ഒരു ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഉസ്താദ് ആ സമയത്തും മാഷാ അല്ലാ ഇതുവരെ പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ, ഇതുവരെ പങ്കെടുക്കാൻ കഴിഞ്ഞതൊക്കെ ഒരു ഭാഗ്യമായിട്ട് ഷബീർ കാണണം, ആ രീതിയിലുള്ളൊരു സംസാരമാണ് ഉസ്താദിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങളെ മറ്റു ഉസ്താദ്മാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ എന്താ പറയുക ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നതിൽ ഉസ്താദിൻ്റെ പങ്ക് ചെറുതല്ല എന്ന് വേണം പറയാൻ.